കേരളത്തിലെ ഭാവി തലമുറയെ സംരക്ഷിക്കാൻ പുത്തൻ കൂട്ടായ്മ രൂപപ്പെടണമെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ അഭിപ്രായപ്പെട്ടു. തുറുവേലിക്കുന്നിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിൽ ചേർന്നവരെ സ്വീകരിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കുട്ടികൾ കൗമാരത്തിലേക്കും യൗവനത്തിലേക്കും കടക്കുമ്പോൾ അമ്മമാർക്ക് ഭയമാണ്. കേരളീയ യുവത്വം രാസലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ഭരണ രാഷ്ട്രീയ നേതൃത്വം നയം മാറ്റിയാൽ മാത്രമേ ഈ ഗതികേടിൽ നിന്നും കേരളത്തിന് മോചനമുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഈ ഉദയനാപുരത്ത് തുറുവേലിക്കുന്നിന്റെ മണ്ണിൽ ഇന്ന് എഴുപതോളം വരുന്ന ഇടതുപക്ഷ കൂടാരത്തിലെ പ്രവർത്തകർ ബി ജെ പിയിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ചുവന്ന ഗ്രാമം എന്നാണ് ഇവിടെ പൊതുവെ സാധാരണഗതിയിൽ രേഖപ്പെടുത്തി വന്നിരുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് ബി ജെ പിയുടെ തേരോട്ടം ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ പല മേഖലകളിലും അതുപോലെ തന്നെ വൈക്കം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ തേരോട്ടം അനുദിനം നടന്നു വരികയാണ്.
ബി ജെ പി തലയോലപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് സുമേഷ് കൊല്ലേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗുപ്തൻ, മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി പി ജി ബിജുകുമാർ, മുൻ മണ്ഡലം president P C Binesh Kumar, J R Gopalakrishnan, P D Sarasan, Princy Shaji, Ambili Saji, Vinayaraj, V P Surendran, K K Radhakrishnan, Vijayan Vazhamana, Manju Mahesh, Binesh Vadakara, Thankachan Kattumadam, Sajeevan, Sreemol Rahul, E P Madanan, P M Mohit, Jyothi Raj, P R Subhash, M K Mahesh എന്നിവർ പ്രസംഗിച്ചു. I four U news, Vaikom.